ഹായ് ഡിയേഴ്സ്, ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇരുന്നൂറ് രൂപയുടെ ഒരു ഹെയർ ബാൻഡ് മേക്കിംഗ് കിറ്റാണ്. ഈ ഒരു കിറ്റ് വാങ്ങിക്കുമ്പോൾ കുറച്ച് ഐറ്റംസ് ഫ്രീ ആയിട്ടുണ്ട്. ഈ ഒരു ഓഫർ രണ്ടാഴ്ച മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഹെയർ ബാൻഡ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മീഷോയിൽ സെയിൽ ചെയ്യണ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത ഐറ്റംസ് രണ്ട് ഗ്ലിറ്റർ ഷീറ്റ്, മൂന്ന് ഗോൾഡൻ ഹെയർ ബാൻഡ്, എട്ട് വയർ ഹെയർ ബാൻഡ്, ഒരു metre glitter tube. Glitter tube രണ്ട് കളേഴ്സായിട്ടാണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പേര് നമ്മളോട് ചോദിക്കാറുണ്ട് ഗ്ലിറ്റർ ട്യൂബിൻ്റെ റേറ്റ് എത്രയാണ്. മീറ്ററിന് ഇരുപത്തഞ്ച് രൂപയാണ് ഗ്ലിറ്റർ ട്യൂബിൻ്റെ റേറ്റ് വരുന്നത്. ഗ്ലിറ്റർ ട്യൂബിൻ്റെ കിറ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ബീഡ്സുകളാണ്. ബീഡ്സുകളെല്ലാം പത്ത് ഗ്രാം വീതമായിരിക്കും ഉണ്ടായിരിക്കുക. പത്ത് ടൈപ്പ് ബീഡ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീഷോയിൽ സെയിൽ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തും ഡ്രസ്സായാലും ഹെയർ ബാൻഡായാലും എന്തും നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഈ സെയിൽ ചെയ്യണതിന് ഫ്രീ രജിസ്ട്രേഷനാണ്. നമ്മൾ എന്ത് ആക്സസറീസ് ഇട്ടാലും നമുക്ക് യാതൊരു പൈസ മുടക്കവും ഇല്ല, ഫ്രീ ആയിട്ടുള്ളതാണ്, ഒരു പൈസ മുടക്കും വരില്ല. അപ്പോൾ നമുക്ക് ഓർഡർ വന്നു കഴിഞ്ഞാൽ കൊറിയർ പാർട്ട്ണർ വീട്ടിൽ വന്ന് തന്നെയാണ് അത് കളക്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ലെറ്റർ ബീഡ് പതിനഞ്ച് ഗ്രാം ആയിരിക്കും. ഓരോ ലെറ്റേഴ്സും ആറെണ്ണം വീതമായിരിക്കും ഉണ്ടായിരിക്കുക. എൻഡ് ബീഡ് വരുന്നുണ്ട്, അത് വയർ ഹെയർ ബാൻഡിനനുസരിച്ചിട്ടുള്ളതായിരിക്കും. നിങ്ങൾക്ക് എൻഡ് ഡേ എൻഡ് ബീഡ് വേണ്ട എന്നുണ്ടെങ്കിൽ എൻഡ് ടേപ്പായിട്ട് തരുന്നതായിരിക്കും. അഞ്ച് big foam flowers, big foam ഫ്ലവേഴ്സിൻ്റെ colour വ്യത്യസ്തമായിട്ടുള്ളവയായിരിക്കും. അഞ്ച് സ്റ്റോൺ ബീഡ് വരുന്നതായിരിക്കും. പിന്നെ വരുന്നത് അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പ് പത്തെണ്ണം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മുമ്പ് മുമ്പൊക്കെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് നമ്മുടെ വാട്സപ്പ് നമ്പർ ചേഞ്ച് ചെയ്ത കാരണം കൊണ്ട് ഇനി മുമ്പത്തെ വീഡിയോസിന് മുമ്പത്തെ കിറ്റ് വീഡിയോസ് ഇട്ടതിൻ്റെ കിറ്റുകളൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ വരുന്നത് സ്റ്റോൺ ഷീറ്റാണ്. സ്റ്റോൺ ഷീറ്റ് നമുക്ക് അതിൻ്റെ ബാക്കിൽ പശയുള്ളത് കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അലിഗേറ്റർ ക്ലിപ്പിലും ടിക് ടാക്കിലും ഗോൾഡൻ ഹെയർ ബാൻഡിലൊക്കെ നമുക്ക് ഒട്ടിച്ച് വയ്ക്കാൻ പറ്റും. പിന്നെ ഫ്രീ ആയിട്ടുള്ള കിറ്റിൽ വരുന്നത് നാല് സാറ്റിൻ ഹെയർ ബാൻഡും നാല് ഫോം ഫ്ലവറാണ്. ഫോം ഫ്ലവറിൻ്റെയും സാറ്റിൻ ഹെയർ ബാൻഡിൻ്റെ കളറ് വ്യത്യസ്തമായിട്ടുള്ളവയായിരിക്കും കേട്ടോ. അപ്പോൾ കിറ്റ് വേണ്ടവരും മീഷോയിൽ ഹെയർ ബാൻഡ് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഡീറ്റെയിൽ പറഞ്ഞു തരാം.